السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: من صلى الفجر في جماعة ثم قعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت له كأجر حجة وعمرة تامة تامة تامة. റവാഹു അത്തിർമിദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് സൗദി മന്ത്രാലയം ഇന്ന് ജൂൺ പത്താം തീയതി പുതിയ ഉംറ സന്ദർശകരെ ഹറമിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങുകയാണ്. ഹജ്ജ് ഉംറ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം നമുക്കൊക്കെ അറിയാലോ. ഭക്ഷണം കഴിച്ച നാവിന്, രുചി അറിയുന്ന നാവിനാണ് പിന്നെയും ഭക്ഷണം കഴിക്കാൻ ആർത്തി ഉണ്ടാവുക എന്നതുപോലെ തന്നെ ഈ ഹജ്ജിന്റെയും ഉംറയുടെയൊക്കെ ഹലാവത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ദാഹാണ് പിന്നെയും പിന്നെയും ചെയ്യാനുള്ള മോഹം. അതില്ലാത്തവർക്കോ വാലില്ലാത്ത കാലിക്ക് എന്താണ് കൊതു എന്ന് ചോദിച്ച പോലെ അതങ്ങനെ പോകും. കാശും പണവും സ്വത്തും സമ്പാദിക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് എത്തിക്കാൻ അള്ളാഹു ആ ഹലാവത്ത് കൊടുക്കാതിരിക്കും. എന്നാൽ എല്ലാവർക്കും അത് എല്ലായ്പ്പോഴും സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ചെയ്യാൻ കഴിയില്ല. ഹജ്ജ് ചെയ്യാൻ ആയുഷ്കാലത്തിൽ ഒരു പ്രാവശ്യമാണ് ഫർളെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് ചിലപ്പോൾ കഴിയുമെങ്കിൽ പിന്നെയും ചെയ്യാം, പക്ഷെ അത് കഴിഞ്ഞുകൊള്ളണം എന്നില്ല. എന്നാൽ ഒരു വിശ്വാസിക്ക് ദിനം പ്രതി ആ ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും പൂർണ്ണമായ കൂലി പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ വാഗ്ദാനം ചെയ്യുകയാണ്. അതെങ്ങനെയാ? നമുക്കറിയാം, ഉദയം ആറ് മൂന്നിനാണുള്ളത്. ഒരു ഇരുപത് മിനിറ്റ് കൂടി ക്ഷമിച്ച് സഹിച്ചിരുന്നാൽ ഒരു ഇരുപത്തഞ്ച്, എന്നിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിച്ചാൽ സമ്പൂർണ്ണമായ കൂലി കിട്ടും. അതാണ് ഹദീസിലുള്ളത്. മൻസല്ല അൽ ഫജ്ർ, ആരെങ്കിലും ഫജ്ർ നമസ്കരിച്ചാൽ ഫി ജമാഅത്തിൻ, ജമാഅത്തായിട്ട്, സുമ്മ ഖഅദ, എന്നിട്ട് അവിടെ ഇരിക്കുന്നു, യദ്കുറുല്ലാഹു തആല, അല്ലാഹു തആലയെ ദിക്ർ ചെയ്തുകൊണ്ട്, ഹത്താ തത്ലു അശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ, സുമ്മ സല്ല റകഅത്തൈനി, എന്നിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിച്ചാൽ കാനത് ലഹു, അവനുണ്ടായിരിക്കും ക അജിരി, കൂലി, ഹജ്ജത്തിൻ, ഹജ്ജ ഹജ്ജിന്റെ ഉംറത്തിൻ, ഉംറയുടെ. ഒരു ഹജ്ജും ഉംറയും പൂർണ്ണമായി ചെയ്ത് ഒരാൾ തിരിച്ചു വന്നിട്ട് തൻ്റെ ഹജ്ജ് മഖബൂലും മബ്റൂറുമാണെന്ന് പറയാൻ പറ്റൂല. പക്ഷെ ഇവിടെ റസൂൽ പറയും സമ്പൂർണ്ണമായിട്ടുണ്ട്, കിട്ടും. എന്നിട്ട് റസൂൽ അത് ആവർത്തിച്ചു, താമത്തിൻ താമത്തിൻ താമ, മൂന്ന് പ്രാവശ്യം പരിപൂർണമായിട്ട് സമ്പൂർണ്ണമായി. അപ്പൊ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി ദിനംപ്രതി കരസ്ഥമാക്കാൻ കഴിയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. കഴിയുന്ന സാധ്യമാകുന്ന സമയം അത്രയും അങ്ങനെയുള്ള ഇബാദത്തും അമലുകളും ഒക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അവ മറച്ചു വെച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി പ്രയാസപ്പെട്ട ആശുപത്രികളിലും വീടുകളിലും ഈ മജ്ലിസിലുമൊക്കെയുള്ള രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരവരുടെ കാര്യങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്ക് ഏവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തുടരാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ എല്ലാ മേഖലകളിലും കൃഷി, വ്യാപാരം, വ്യവഹാരം, ഏർപ്പാടുകൾ തുടങ്ങി നിഖില മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.